പകപുകഞ്ഞ മാനസങ്ങളിൽ നിന്ന് ക്രൗര്യത്തിന്റെ കോമ്പല്ലുകൾ മുളച്ചു പൊങ്ങുമ്പോൾ ആർത്തിയും ദയയും അന്യന്റെ അവകാശങ്ങൾക്ക് മേൽ കാടത്തം പണിയുമ്പോൾ
തമ്മിൽ നമുക്കെന്നും ഒന്നായേ മതിയാവൂ. നമുക്കിടയിൽ വെറുപ്പ് വിതയ്ക്കുന്ന ചെകുത്താൻ വചനങ്ങളെ
തങ്ങളാ പോണ തങ്ങള്.
മലപ്പുറത്തിന്റെ പരസ്യം
ലോകത്തിന്റെ നെറുകയിൽ.
ലോക സംസ്കാരത്തിന്റെ മറവിൽ നിന്നുകൊണ്ടുള്ള ചൂഷണങ്ങളായി രൂപപ്പെട്ടു. അമേരിക്കയിലെ ഒരു ശവപ്പെട്ടി കച്ചവടക്കാരൻ ശവപ്പെട്ടി വിൽക്കുന്ന കടയുടെ മുൻപിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്.
നിക്കാന് നിക്കാന്.
ആ ബോർഡിൽ എഴുതിയത് 10 വലിയ ശവപ്പെട്ടി ഒന്നിച്ചു വാങ്ങിയാൽ ഒരു ചെറിയ ശവപ്പെട്ടി ഫ്രീ ആയി നൽകുന്നതാണ്. ഇതാണ് ആധുനിക കമ്പോളവൽക്കരണത്തിന്റെ ഏറ്റവും ഭീകരമായ മുഖങ്ങളുടെ ചെറിയൊരു ഉദാഹരണം. 10 വലിയ ശവപ്പെട്ടി ഒന്നിച്ചെടുക്കേണ്ടി വരിക എപ്പോഴാണ്? ചുരുങ്ങിയത് 10 വലിയ ആളുകൾ മരിക്കണം. അപ്പോൾ ഒരു ചെറിയ ശവപ്പെട്ടി ഫ്രീ തരുമോ എന്ന് ചോദിക്കണമെങ്കിൽ 11ാമതൊരു ചെറിയ കുട്ടിയും മരിച്ചു കിട്ടണ്ടേ? ശരിയാണ്.
ആ വാസകോപ്പിയത് ആ വണ്ടിയിൽ
എവിടെ എവിടെ?
പക്ഷെ ആര് മരിച്ചാലും ശരി, ആര് മരിച്ചില്ലെങ്കിലും ശരി, കേന്ദ്രമന്ത്രി ജോർജ് ഫെർണാണ്ടസ്
നമ്മോട് ചിരിച്ചിങ്ങനെ. ആ ഞാൻ കണ്ട പരിചയമുണ്ട്. പത്തപ്പിരിയുണ്ട്, പത്തപ്പിരിയുണ്ട്, പത്തപ്പിരി മുന്നിലതാ.
പ്രതിരോധ മന്ത്രിയായിരുന്ന കാലത്ത് അന്ന് കാർഗിലിലും കാശ്മീരിന്റെ താഴ്വരയിലും കൊല ചെയ്യപ്പെട്ട ആളുകളുടെ ഡെഡ് ബോഡി പെട്ടിയിലാണ്.
ആരോടത്ത് വരാൻ പറയും. ബാലു വരുന്നുണ്ട്, വരാൻ പറ്റുമോ ചോക്ക ചോദിച്ചോക്ക.